എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഒന്നും കൂടി വ്യക്തമാക്കുകയാണ്. അതായത് പെൻഷൻ വിതരണത്തിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. കയ്യിൽ വിതരണം സംസ്ഥാനത്ത് എല്ലായിടത്തും ആരംഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എവിടെയും ആരംഭിച്ചിട്ടില്ല എന്നല്ല, വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ആരംഭിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം ട്രഷറി പ്രവർത്തിച്ചത് ഉച്ച വരെ രണ്ട് ഉച്ചക്ക് രണ്ടര വരെ മാത്രമാണ്. ആ ഒരു സമയത്ത് ഈ ഒരു ഫണ്ട് മാറിയെടുക്കാൻ കഴിയാത്ത നിരവധി സഹകരണ ബാങ്കുകളുണ്ട്. ആ സഹകരണ ബാങ്കുകൾ പ്രവർത്തിച്ച് വിതരണം ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും പെൻഷൻ വിതരണം കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടില്ല. അവർക്കെല്ലാം വെള്ളിയാഴ്ച കൂടി കഴിഞ്ഞതിന് വെള്ളിയാഴ്ച മുതലായിരിക്കും പെൻഷൻ എത്തിച്ചേരുക. ബുധൻ വ്യാഴം ദിവസങ്ങൾ കൂടി കഴിഞ്ഞ് വെള്ളിയാഴ്ച ട്രഷറി മുഖാന്തരം ആ പണം എടുത്തതിന് ശേഷമാണ് ആ ഒരു സ്ഥലങ്ങളിൽ ഈ ഒരു കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കുക. അപ്പോൾ നാളെയും മറ്റന്നാളൊന്നും അങ്ങനെയുള്ള ആളുകൾക്ക് കയ്യിൽ പെൻഷൻ ലഭിക്കില്ല. വെള്ളിയാഴ്ച മുതൽ വെള്ളിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ടേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മുന്നൂറ് ഇരുന്നൂറ് അഞ്ഞൂറൊക്കെ കുറവുണ്ടായിരുന്ന ആളുകൾക്ക് ആ ഒരു പെൻഷൻ്റെ ആ ബാക്കി തുകയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അത് ആരംഭിച്ചിട്ടുണ്ട്. അതൊക്കെ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. തുടർച്ചയായിട്ട് ഈ ഒരു വിഹിതം മുടങ്ങുന്നുണ്ട് എങ്കിൽ അതൊന്ന് പരിശോധിക്കണം. അങ്ങനെയുള്ള ആളുകൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ പുതിയ ആധാർ കാർഡിൻ്റെ പുതുക്കിയ ആധാർ കാർഡിൻ്റെ പകർപ്പ് നൽകണം. അതും അല്ലെങ്കിൽ ആ തദ്ദേശ സ്ഥാപനങ്ങളിലല്ല പ്രശ്നം എങ്കിൽ ബാങ്ക് അക്കൗണ്ടുമായി സമീപിച്ച് ആധാർ സീഡിങ്ങോ കെ വൈ സിയോ നടത്തിയിട്ടില്ലെങ്കിൽ അവ കൂടി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. Mustering ചെയ്യാൻ ഇപ്പോൾ നാളെ മുതൽ വീണ്ടും അവസരമാണ്. നാളെയും മറ്റന്നാളൊക്കെ അവധിയാണ്, പൊതു അവധികളാണ്, അക്ഷയകൾ പ്രവർത്തിക്കാൻ സാധ്യതയില്ല. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ഇരുപതാം തീയതി വരെ Mustering ചെയ്യാൻ കഴിയുന്നതാണ്. Mustering ചെയ്യാൻ കഴിയും എങ്കിലും ഇപ്പോൾ മുടങ്ങിയിട്ടുള്ള Mustering ചെയ്യാത്തത് കൊണ്ട് മുടങ്ങിയിട്ടുള്ള പെൻഷൻ ഇപ്പോൾ കിട്ടില്ല. ഇനി ഇപ്പോൾ ഒക്ടോബർ മാസത്തിൽ Mustering ചെയ്യുകയാണെങ്കിൽ പോലും മസ്റ്ററിങ്ങിന് ഒക്ടോബർ മാസത്തെ പെൻഷൻ ലഭിക്കില്ല. നവംബർ മാസം മുതലേ അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഒക്ടോബർ മാസത്തിൽ പെൻഷൻ വർധനവിന് സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്താണ് കറക്റ്റ് നമുക്കറിയില്ല, അത് കാത്തിരുന്ന് കാണാം. മാതൃഭൂമി കഴിഞ്ഞ ആഴ്ച അങ്ങനെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാതൃഭൂമി ഓൺലൈൻ ഇതുമായി ബന്ധപ്പെട്ട് അത് പത്രത്തിലും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വന്നിരുന്നു, അത് നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. വളരെ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.